ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പ്ലാവിൻ്റെ മുതൽ ചക്ക ഉണ്ടാകുന്ന മുതൽ വേര് പിടിപ്പിച്ചെടുക്കുന്നൊരു വീഡിയോ ആണ്. ഏകദേശം 50-55 2 മാസത്തിൻ്റെ ഉള്ളിൽ വേര് പിടിക്കും. അപ്പോൾ നമ്മൾ ചക്ക ഉണ്ടായൊരു ചക്കൻ്റെ മുതലെടുത്തിട്ട് ചക്ക ഉണ്ടായാൽ അതിൽ വേര് പിടിപ്പിക്കണം. ഇത് വേര് പിടിച്ച് കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ചക്ക വരും. വിയറ്റ്നാം ഏർലി ചക്കൻ്റെതാണ്. പെട്ടെന്ന് തന്നെ അതിൽ വേര് പിടിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആ ഇതെടുത്തിട്ട് ചക്കൻ്റെ മുതലെടുത്തിട്ട് നമ്മൾ അതിൽ അടിഭാഗം ഒന്ന് ചെത്തി നല്ല ക്ലിയർ ആക്കണം. അപ്പോൾ ചെത്തി ഇങ്ങനെ നമ്മൾ നല്ല ക്ലിയർ ആക്കിയിട്ട് അതിൻ്റെ ശേഷം നമുക്ക് റൂട്ട് ഹോർമോണായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് കറ്റാർവാഴൻ്റെ ജെല്ലാണ്, റൂട്ട് ഹോർമോണിന് ഏറ്റവും ബെസ്റ്റാണ്. ഇത് അല്ലെങ്കിൽ നിരത്തി നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ പിടിപ്പിക്കുക, തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതിപ്പോൾ ആർക്കും ചെയ്യാം, ആർക്കും ഒന്ന് ടെസ്റ്റ് നോക്കാം. അതായത് വേര് പിടിച്ചിട്ടിയാൽ കാര്യമായി, പിടിച്ചിട്ടില്ലെങ്കിൽ അതാണ്ട് പോകുന്നല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ആർക്കും ഒന്ന് ടെസ്റ്റ് ചെയ്താൽ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ റൂട്ട് ഹോർമോണായിട്ട് കറ്റാർവാഴൻ്റെ ഇത് ആദ്യം തേച്ച് പിടിപ്പിച്ച് അതിൻ്റെ ശേഷം നമ്മൾ പിന്നെ വേറെ റൂട്ട് ഹോർമോൺ പൗഡറാണ് അത് ഇതിൽ പിന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഈ റൂട്ട് ഹോർമോൺ നമ്മൾ പിന്നെ ഈ വളക്കടയിൽ നിന്ന് അങ്ങനത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിയതാണ്. നല്ല റിസൾട്ടുള്ള സാധനമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഈ ഇങ്ങനത്തെ ലെയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇത് നല്ലോണം അപ്ലൈ ചെയ്യണം, നല്ലോണം നമ്മൾ പിടിപ്പിക്കുക. ഒന്ന് പെരട്ടി നിന്ന് നല്ലോണം ഒന്നാക്കുക, കുറച്ച് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ. കുറച്ചും കൂടി അതിന്മേൽ അപ്ലൈ ചെയ്ത് കുറച്ചും കൂടി മുകൾ ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഇപ്പോൾ ഏകദേശമൊക്കെ നന്നായിട്ട് നമ്മൾക്ക് ആയിട്ടുണ്ട്. ആ നമ്മളിത് കൊടുത്ത റൂട്ട് ഹോർമോൺ കൊടുത്ത ഭാഗത്താണ് വേര് നിറച്ച് വേര് കൊണ്ട് പൊട്ടിവിട്ട്. അതിന് നമ്മൾ പുതിയ ഒരു സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഈ ചേരി തുമ്പില്ലേ, തുമ്പ് വെച്ചിട്ട് കെട്ടണം. ചേരി തുമ്പ് വെച്ച് കെട്ടുക. അടിഭാഗം നല്ലോണം ബന്ധാക്കി കഴിഞ്ഞ് ചേരി തുമ്പ് വെച്ച് നല്ല ടൈറ്റാക്കി ഞാൻ കെട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഹ്യൂമിഡിറ്റിയൊക്കെ അതിന് ക്ലിയർ ചെയ്യാനും പറ്റുക. അതിൽ കൂടെ വേര് പെട്ടെന്ന് പൊട്ടി വരും.
അപ്പോൾ അതിൽ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ടാണ് കെട്ടി കൊടുക്കുക. വേറൊന്നും ചെയ്യണ്ട. ആ തുമ്പിന്റെ ഉള്ളിൽ കിടന്നിനി ഈ വേര് പൊട്ടി വരുമ്പോൾ തുമ്പ് ഈ ചകിരിച്ചോറിന്റെ തുമ്പിന്റെ ഫുള്ളായിട്ട് വേര് പൊട്ടി വരിക. നല്ല ടൈറ്റാക്കി ഇങ്ങനെ കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റാക്കി ഇങ്ങനെ കെട്ടി. ഇനി നമ്മൾ മാറ്റി നടുമ്പോൾ നമ്മൾ ഇത് ആ തുമ്പ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതിലൊക്കെ വേര് നിറഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ആ കയറ് മാത്രം, പ്ലാസ്റ്റിക്കിന്റെ കയറ് മാത്രം പൊട്ടിച്ച് ഒഴിവാക്കിയാൽ. അങ്ങനെ നമ്മൾ ആ പരിപാടി കഴിഞ്ഞ് ഇനി കുറച്ച് രണ്ട് മൂന്ന് ഇല അടിഭാഗത്തുള്ള ഇലയൊക്കെ ഒന്ന് ഒഴിവാക്കണം. ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്ന് ചക്ക അവിടെ നിന്ന് അവിടെ കിടന്നോട്ടെ, പ്രശ്നമില്ല. ചിലപ്പോൾ ചക്ക തന്നെ വേര് പിടിച്ച് കഴിയുമ്പോൾ തന്നെ വളർന്ന് വരാനും സാധ്യതയുണ്ട്. ചക്ക ആ മൂത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു നമ്മൾ പോട്ടി മിക്സൊക്കെ നിറച്ചിട്ടൊരു പോട്ടിന്റെ അകത്തൊക്കെയാണ് നമ്മൾ വെക്കുക. നമ്മൾ വളമൊക്കെ വെച്ച് നിറച്ച് മിക്സ് ചെയ്ത ഒരു പോട്ടി മിക്സാണ്. അതിലേക്ക് നല്ല ടൈറ്റാക്കി അവിടെ വെക്കുക. പിന്നെ അങ്ങനെ ഇളകുന്നതിനൊരു ചെറിയൊരു സപ്പോർട്ട് എന്തെങ്കിലും ഒന്ന് കുത്തി കെട്ടിവെക്കുക. നല്ലോണം ടൈറ്റാക്കിയിട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് നനയ്ക്കുകയും വേണം. ഒരാഴ്ചയിൽ 2 പ്രാവശ്യം നന കൊടുത്താൽ മതി. ഇനി ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് അതിന്റെ മെരട്ട് കുറച്ച് ചകിരിച്ചോറ് നല്ലോണം പൊത്തിയേക്കാം. നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല തണുപ്പ് കിട്ടുവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ചകിരിച്ചോറ് എടുത്തിട്ട് ഫുള്ളായിട്ട് ആദ്യം നമ്മൾ പിന്നെ കുറച്ച് പിന്നെ കറ്റാർവാഴന്റെ ഇത് അതിന്റെ അടിഭാഗത്തൊന്ന് നല്ലോണം ചെത്തിയിടുക. അത് ഫുള്ളായിട്ട് ഒരു തണ്ട് ഫുള്ളായിട്ട് അവിടെ ചെത്തിയിട്ട് നല്ല തണുപ്പ് കിട്ടും. ആ തണുപ്പ് നിലനിൽക്കുക. ആ തണുപ്പ് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് കറ്റാർവാഴന്റെ അത് റൂട്ട് ഹോർമോൺ തന്നെ. ചിലപ്പം മുകളിൽ അയ ഭാഗത്തൊക്കെ അവിടെ വേര് വരും. ഇനി അതിന്റെ മുകളിൽ കുറച്ച് ചകിരിച്ചോറ് നല്ലോണം പൊത്തിയാണ് വെക്കുക. കറ്റാർവാഴന്റെ മിരട്ടത്തിന്റെ മുകളിൽ നല്ലോണം ചകിരിച്ചോറ് അവിടെ പൊത്തി വെക്കുക. ഇത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് നല്ല കമ്പോസ്റ്റിന്റെ കളറാണ്. ചകിരിച്ചോറ് നല്ലോണം പൊത്തി വെച്ച് തണുപ്പ് എപ്പോഴും തണുപ്പുണ്ടാവും. ആ തണുപ്പ് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊത്തി ഉഷാറായി. ഇത്രയേ ഉള്ളൂ പണി. ഇനി കഴിഞ്ഞ് ഇനി ഏകദേശം ഒരു 50-55 ദിവസത്തിനുള്ളിൽ ഇതിന് വേര് വരും. ആ വേര് വന്നതിൻ്റെ ശേഷം നമ്മൾ ഇത് വീണ്ടും കാണിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം ടെസ്റ്റ് നോക്കുക. പോയാലൊരു ചക്കൻ്റെ മുതൽ പോവും, ഒരു ചക്ക അല്ല പോകുന്നത്. കിട്ടിയാണെങ്കിൽ നമ്മൾ വേര് കിട്ടിയാൽ പിന്നെ ഒരുപാട് ചക്കകൾ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.